പെരിന്തൽമണ്ണ നഗരത്തിലെ തകർന്ന റോഡുകളുടെയും മുണ്ടത്തുപാലം ജംഗ്ഷന്റെ ശോചനീയാവസ്ഥയിലും പ്രതിഷേധിച്ച് വ്യാപാരികൾ മാർച്ചും ധർണയും നടത്തി. മർച്ചന്റ് അസോസിയേഷനാണ് സമരം സംഘടിപ്പിച്ചത്.
പെരിന്തൽമണ്ണയിൽ തകർന്നു കിടക്കുന്ന മുണ്ടത്തുപാലം ജംഗ്ഷന്റെയും ബൈപ്പാസ് റോഡുകളുടെയും ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പെരിന്തൽമണ്ണ മർച്ചന്റ് അസോസിയേഷൻ ശക്തമായ പ്രതിഷേധമാണ് ഉയർത്തിയത്. വ്യാപാര ഭവനിൽ നിന്നും ആരംഭിച്ച മാർച്ച് മുണ്ടത്തുപാലം ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സായാഹ്ന ധർണ വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞിമുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷമാണ്. ഇവിടുത്തെ നമ്മുടെ M L A U D F ആണ്. ഇവിടെ ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. എന്തുകൊണ്ട് ഇത്ര ഒരു അവസ്ഥ നമ്മൾക്ക് ഉണ്ടാകുന്നത് എന്ന് നമ്മളൊന്ന് പഠിക്കേണ്ടത്.
Merchant association president P T S Moosu അധ്യക്ഷത വഹിച്ചു. General secretary C P Muhammad Iqbal, Latheef talent, Chamayam Bappu, Shalimar Shoukath, Liyakath Ali Khan, Yusuf Ramapuram, P P Saithalavi, K P Ummer, Warrier S Das, Gafoor Valluran, Haris Indian, Shaijal Omar Sharif, Jameela Isuddin, Kaja Mohiyuddin, Ibrahim Karayil, Rasheeda Daliya തുടങ്ങിയവർ സംസാരിച്ചു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.